വെട്ടുക്കിളിയും വെട്ടിലും തുള്ളനും പച്ചപ്പുഴുവും തിന്നുകളഞ്ഞ സംവത്സരങ്ങൾക്ക് വേണ്ടി ഞാൻ നിങ്ങൾക്ക് പകരം നൽകും. പരിശുദ്ധാത്മാവ് നമ്മോട് ദൂത് പറയുന്നു, പകരം തരുന്ന ഒരു മാസമാണ്. ഹല്ലേലൂയ. ശത്രു കൊണ്ടുപോയതിന് പകരം തരുന്ന ഒരു മാസമാണ്. ആരംഭത്തിൽ തന്നെ വിശ്വസിച്ചുകൊണ്ട് ഈ ദൈവദൂത് ഏറ്റെടുക്കാൻ കഴിയുന്നവർ, നഷ്ടപ്പെട്ടതിനെ ഓർത്ത് ഇനിയും വിലപിക്കാതെ ഇന്ന് പകൽ ദൈവം വ്യക്തിപരമായി ചിലരോട് ദൂത് പറയുന്നു, ഈ മാസം പകരം തരുന്ന ഒരു മാസമാണ്. നിന്റെ ആരോഗ്യത്തെ കൊണ്ടുപോയോ, പകരം തരുന്ന ഒരു മാസമാണ്. നിന്റെ സമ്പത്തിനെ കൊണ്ടുപോയോ, പകരം തരുന്ന ഒരു മാസമാണ്. ആരാധന ഇവിടെ ഉയരുമ്പോൾ ശത്രുപാളയത്തിൽ ചില സ്ഫോടനങ്ങൾ സംഭവിച്ച് കൊണ്ടുപോയ കൊള്ള മുഴുവനും തിരിച്ചു പിടിക്കുന്ന, കൊണ്ടുപോയ കൊള്ള മുഴുവനും തിരിച്ചു പിടിക്കുന്ന, നഷ്ടപ്പെട്ട ജോലി തിരിച്ചു പിടിക്കുന്ന, നഷ്ടപ്പെട്ട ആരോഗ്യം തിരിച്ചു പിടിക്കുന്ന, നഷ്ടപ്പെട്ട സൗന്ദര്യം തിരിച്ചു പിടിക്കുന്ന, പകരം തരുന്ന ഒരു മാസമാണ്. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ, ഒരുമിച്ച് ആരാധിക്കുമ്പോൾ തന്നെ ദൈവം ചിലരെ ഇന്ന് പകൽ സ്കാൻ ചെയ്യുന്നത് പോലെ നിന്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി വന്ന്, നിന്റെ ജീവിതത്തിന്റെ അവസ്ഥകളിലേക്ക് ഇറങ്ങി വന്ന്, സ്വകാര്യ വിഷയത്തിന്റെ നടുവിൽ ദൈവം ഇറങ്ങി വന്ന്, മറ്റൊരു സ്കാനിങ്ങിലും കണ്ടുപിടിക്കാൻ കഴിയാത്തത് പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ കണ്ടുപിടിച്ച് അതിന്റെ മേൽ ഒരു പരിഹാരമൊരുക്കുന്ന, ചെറുതും വലുതുമായി എന്തൊക്കെ പച്ചപ്പുഴു തിന്നു കളഞ്ഞുവോ അത് സ്കാൻ ചെയ്ത് കണ്ടുപിടിച്ച് ദൈവം പറയുന്നു, ഇന്ന് പകൽ ഞാൻ പകരം തന്ന് ഈ മാസം തുടങ്ങുകയാണ്. യഹോവ ഈ സ്ഥലത്തുണ്ട്, യഹോവ ഈ സ്ഥലത്ത് വന്നിട്ടുണ്ട്. ചില കണ്ണുനീരിനെ തുടയ്ക്കുവാൻ, ചില കണ്ണുനീരിനെ നൃത്തമാക്കി മാറ്റുവാൻ, ചില ദുഃഖത്തെ സന്തോഷമാക്കി മാറ്റുവാൻ, പകരമായി പകരമായി അവൻ അടഞ്ഞ വഴികൾക്ക് പകരമായി പുതിയ വഴികൾ തുറക്കുവാൻ, നിന്നുപോയ കാക്കയ്ക്ക് പകരമായി പുതിയൊരു വിധവയെ നിനക്ക് വേണ്ടി ഒരുക്കുവാൻ, നിന്നുപോയ അവൻ നിന്നുപോയ കെരീത്ത് തോട്ടിന് പകരമായി സാരാഫത്തിലേക്ക് ഒരു വഴി. പകരമായി പകരമായി പകരമായി, നിന്റെ കൂടെ നിന്നവർക്ക് പകരമായി, നിന്നെ വിട്ടേച്ചു പോയവർക്ക് പകരമായി പുതിയ ബന്ധങ്ങൾ നൽകി, പുതിയ വഴികൾ തുറന്ന്, പുതിയ വാതിലുകൾ തുറന്ന്, അടഞ്ഞ വഴിക്ക് പകരമായി ഇന്ന് പകൽ ദൈവം വീണ്ടും ദൂത് പറയുന്നു, ഈ മാസം പകരം നൽകുന്ന മാസമാണ്.